ഇത വരുന്നു, ഇത വരുന്നു, ഇത വരുന്നു, ഇത വരുന്നു. അലയടിച്ച് തിരയടിച്ച്, അലയടിച്ച് തിരയടിച്ച്, അലയടിച്ച് തിര. മുസ്ലിം ലീഗ് സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്. പ്രതിഷേധ ധർണ സിന്ദാബാദ്, പ്രതിഷേധ ധർണ സിന്ദാബാദ്.
മലബാറിനോടുള്ള അവഗണനക്കെതിരെ മുസ്ലിം ലീഗ് നടത്തിയ കലക്ട്രേറ്റ് മാർച്ച് ധർണയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ സർക്കാരിന്റെ ശ്രദ്ധ മുഴുവൻ മറ്റൊരു ഭാഗത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും.
പ്രിയമുള്ളവരെ,
SSLC result വന്നു, +2 റിസൾട്ട് വന്നു.
തെക്കൻ ജില്ലകളിലെല്ലാം ഇഷ്ടം പോലെ സീറ്റുണ്ടാവുമ്പോൾ മലബാറിനോട് മാത്രം അവഗണന, ഇത് എന്തിൻ്റെ പേരിൽ എന്ന് മറുപടി പറയണം സർക്കാർ.
ഇത് രണ്ടും വരുമ്പോൾ ആ രംഗത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെ കാണാതെ, ആവശ്യകതയെ കാണാതെ, അത് താൽക്കാലികമായി ഓട്ടടച്ച് രക്ഷപ്പെടാനും സർക്കാരിന്റെ മുഴുവൻ ശ്രദ്ധയും മദ്യക്കച്ചവടത്തിലേക്കും അതുപോലെ തന്നെ ഗുണ്ടകളെ സഹായിക്കുന്നതിലേക്കും നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇപ്പൊ ജീവിക്കുന്നത്.
ഇന്ന് മലപ്പുറത്ത് നടന്ന മുസ്ലിം ലീഗ് ധർണയുടെ ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, പരിപാടിയിൽ കുഞ്ഞാലിക്കുട്ടി, ഹമീദ് മാസ്റ്റർ, സൈതലവി തുടങ്ങിയവർ, മറിയ തുടങ്ങിയവർ പ്രസംഗിച്ചു.
കേരളത്തിലെ പോലീസുകാരൊക്കെ ഗുണ്ടകളെ പിടിക്കാൻ പോകും, പിടിച്ചത് ഒരു പോലീസുകാരനെ തന്നെയാണ്. ഗുണ്ടകളുടെ വീട്ടിൽ താമസിക്കുന്ന പോലീസുകാരുള്ള സ്ഥലമായി കേരളം മാറിയിട്ടുണ്ട്. ഗുണ്ടാവിളയാട്ടത്തിന് യാതൊരു കൈ
സീറ്റിന് കുറവുള്ളിടത്തൊക്കെ നിങ്ങൾ എവിടെയെങ്കിലും പോയി പഠിച്ചാൽ മതി, പഠിച്ചാൽ മതി, എവിടെയെങ്കിലും എന്തിലായാലും തിരക്കല്ലേ, അവർക്ക് പഠിക്കാൻ പോയി പഠിച്ചാൽ മതി എന്നൊക്കെയുള്ള ഒരു നിലപാടാണ് ഗവൺമെന്റ് എടുക്കുന്നത്. ഇത് ശരിയല്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ കാലാകാലങ്ങളിൽ അധികാരത്തിൽ വരുമ്പോൾ ഇടതുപക്ഷ ഗവൺമെന്റുകൾ മതിയായ സീറ്റുകൾ അനുവദിക്കാറില്ല. അതിൽ വലിയ പിശുക്കാണ് അവർ അധികാരത്തിൽ വന്നാൽ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ. എന്നാൽ UDF അധികാരത്തിൽ വരുമ്പോൾ ആവശ്യമായ സീറ്റുകൾ ഈ ജില്ലകളിലൊക്കെ അനുവദിക്കും. എനിക്കിപ്പോഴും മനസ്സിലായില്ല എന്താണ് മലബാറിലെ ഈ ജില്ലകളിലൊക്കെ അവരിങ്ങനെ പിശുക്ക് കാണിക്കുന്നത് എന്നുള്ളത് ഒരിക്കലും മനസ്സിലായിട്ടില്ല. കാരണം അവരെല്ലാം ബാക്ക്വേർഡുകളുടെയും ആളാണ്, അതുപോലെ തന്നെ എല്ലാ ജനവിഭാഗങ്ങളുടെയും ആളുകളാണ് എന്നൊക്കെയാണ് ഇടതുപക്ഷം പറയല്. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പരസ്യപ്പെടുത്തൽ അങ്ങനെയാണ്. ഞങ്ങൾ അധികാരത്തിൽ വന്നാലേ നീതി കിട്ടുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളൊക്കെ രണ്ടാം ക്ലാസ് പൗരന്മാരായി പോവും എന്നാണ് എലക്ഷൻ വരുമ്പോൾ പറയല്. പക്ഷേ എലക്ഷൻ കഴിഞ്ഞ് പാലം കടന്ന് നടന്നാൽ പിന്നെ നയം കൂരായണ എന്ന് പറയുന്ന ഈ സമീപനം കാലാകാലങ്ങളിൽ LDF ഗവൺമെന്റുകൾ എടുക്കാറുണ്ട്. കോഴിക്കോടാണ് ഏറ്റവും സീറ്റ് കുറവ്.
മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി തീരുമാനപ്രകാരം ഇന്ന് മലബാറിലെ എല്ലാ ജില്ലാ കളക്ടറേറ്റുകൾക്ക് മുമ്പിലും മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകന്മാർ കലക്ട്രേറ്റുകൾക്ക് മുമ്പിൽ ധർണ നടത്തുകയാണ്.
ഒന്ന് മാറിക്കോ, ഒന്ന് മാറിക്കോ.
സെക്കൻഡറി പാസ്സായാൽ ഒരു ഡിഗ്രി സീറ്റിന് വേണ്ടി പരിമിതമായ സൗകര്യങ്ങളെ നമുക്കുള്ളൂ. ഈ പ്രാവശ്യം ഹയർ സെക്കൻഡറി റിസൾട്ട് വരെ വളരെ കുറഞ്ഞു. 79.63% മാത്രം കുട്ടികളാണ് ഹയർ സെക്കൻഡറി പാസ്സായത്. കഴിഞ്ഞ പ്രാവശ്യം 84.53% റിസൾട്ട്, ഹയർ സെക്കൻഡറി റിസൾട്ട്. ഇപ്രാവശ്യം അത് 79% കുറഞ്ഞു. എന്താ കുറയാൻ കാരണം? കാരണം ഹയർ സെക്കൻഡറി ക്ലാസ്സുകൾ 10ഉം 65 കുട്ടികൾ ഇരുന്നിട്ടാ പഠിക്കുന്നത്. അവർക്ക് അടിസ്ഥാനപരമായ സൗകര്യങ്ങളില്ല, സംവിധാനങ്ങളില്ല. അതുകൊണ്ടാണ് റിസൾട്ട് താഴത്തേക്ക് പോകുന്നത്. ഗവൺമെന്റ് ഇത് തിരിച്ചറിയണം. ഞങ്ങൾക്കതാ പറയണത്. ഗവൺമെന്റ് ഇത് ഞങ്ങൾ നേരത്തെ തന്നെ തുടങ്ങിയതാണത്. ഇതൊരു സുപ്രഭാതത്തിലല്ല, നിരന്തരമായുള്ള സമരങ്ങളും പോരാട്ടങ്ങളും ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
പാസ്സായി വരുമ്പോൾ ആ ഒരു സീറ്റിന് വേണ്ടി കേഴുകയാണ്. എന്നിട്ട് കോടതിയിൽ പോവാണ്. കോടതിയിൽ ഗവൺമെന്റ് പറയുന്നത് ഞങ്ങൾക്ക് പരാതി കിട്ടിയില്ല എന്നാണ്. സീറ്റ് പഠിച്ച് പാസ്സായി കുട്ടികൾക്ക് അവസരം കൊടുക്കേണ്ട ഗവൺമെന്റ് എന്തിനാ പരാതിക്ക് വേണ്ടി കാക്കുന്നു എന്ന് കോടതി ചോദിച്ചു. അപ്പൊ അതുകൊണ്ട് ഇതൊരു ന്യായമില്ല, ഒരു സംശയം വേണ്ട. ഗവൺമെന്റ് തിരിഞ്ഞു നിന്ന് ഞങ്ങൾ തരൂല എന്ന് പറഞ്ഞാൽ അതിനുള്ള ശിക്ഷ നിങ്ങളിരിക്കുന്ന സീറ്റിൽ അവിടുന്ന് ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളെ, LDFന്റെ ആളുകളെയാണ് ജയിപ്പിക്കാറുള്ളത്. പൊളിറ്റിക്കലായി പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരുപാട് LDFന്റെ MLA-മാരുള്ളതാണ്, മന്ത്രി ഉള്ളതാണ്, ബാക്കിയുള്ളത് ഉള്ളതാണ്. പക്ഷെ അവിടെ പഠിക്കാൻ സീറ്റില്ല. ഒരു ഉത്തരവാദിത്തം അവർക്ക് വേണ്ടേ? പിന്നെ UDF വരുമ്പോ ഞങ്ങള് അത് നികത്താറാണ് പതിവ്. UDF അധികാരത്തിൽ വരുമ്പോൾ കണക്ക് നോക്കി അതാത് വിദ്യാഭ്യാസ രണ്ട് പഴയ വിദ്യാഭ്യാസ മന്ത്രിമാരിപ്പോൾ വേദിയിലിരിക്കുന്നുണ്ട്. ആ അതാത് കാലങ്ങളിൽ ആവശ്യമായ സീറ്റുകൾ ഞങ്ങൾ അനുവദിക്കും. അപ്പോ അതിനെതിരായി അവർ സമരം ചെയ്യാറുണ്ട്. വാരിക്കോരി മലപ്പുറത്ത് കൊടുക്കുകയാണ് എന്നും പറഞ്ഞ് സമരം ചെയ്യാറുണ്ട്. പക്ഷെ ആ സമരത്തെയും മറികടന്നാണ് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ സീറ്റുകൾ കൊടുക്കാറുള്ളത്. ഇനി വലിയ താമസമൊന്നുമില്ല, ആർക്കും ഒരു സംശയം വേണ്ട. UDF അധികാരത്തിൽ വന്ന് വരും, വന്നാൽ ഞങ്ങൾ കൊടുക്കുകയും ചെയ്യും, യാതൊരു സംശയവും ആർക്കും വേണ്ട. പക്ഷെ ഇപ്പൊ പഠിക്കണ്ടേ കുട്ടികൾക്ക്? ഇപ്പൊ അധികാരത്തിൽ ഇരിക്കുന്നത് നിങ്ങളല്ലേ? അപ്പൊ ഇതിനുള്ള ഒരു പരിഹാരം നിങ്ങൾ കാണണ്ടേ? പരിഹാരം ഒരു കണ്ടേ പറ്റുള്ളൂ. എന്നോട് ഇന്നലെ പത്രക്കാർ ചോദിച്ചു, ഇതൊക്കെ എന്താ പറഞ്ഞത്, എന്താ ചോദിച്ചെന്ന് വെച്ചാൽ കൊടുക്കൂല എന്നാണല്ലോ പറയുന്നത്, പിന്നെന്താ ചെയ്യാ? അങ്ങനെയുണ്ടോ ഒരു നയം?
അങ്ങനെ ഒരു നയമില്ലല്ലോ. ജനങ്ങളെ നോക്കി അവർ ന്യായമായ കാര്യങ്ങൾ പറയുമ്പോൾ ജനാധിപത്യ സംവിധാനത്തിൽ നിങ്ങൾക്ക് തരൂലാന്നാ പറയണത്, പിന്നെ നിങ്ങൾ എന്താ ചെയ്യാന്ന് ആരെങ്കിലും ചോദിക്കാറുണ്ടോ? കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങളൊന്നും ചോദിച്ചിട്ടില്ല. അങ്ങനെ ചോദിച്ചവരൊക്കെ മുട്ട് മടക്കിയിട്ടേ ഉള്ളൂ. ഒരു സംശയവും ആ കാര്യത്തിൽ വേണ്ട. ഞങ്ങൾ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്, നേരത്തെ ഹമീദ് ഇവിടെ പറഞ്ഞതുപോലെ, ഇന്ന് ഒരു ധർണ, ഇന്ന് ധർണ മാത്രമേ ഉള്ളൂ. സമാധാനപരമായിട്ടാണ് ഈ ധർണ. MSFന്റെ പ്രവർത്തകന്മാരുണ്ട്, യൂത്ത് ലീഗിന്റെ പ്രവർത്തകരോടൊക്കെ ഞാൻ പറയാണ്, ഇന്ന് നമ്മൾ റിസൾട്ട് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു സമരമാണ്. ഈ ധർണ ജനങ്ങളുടെ വികാരം അത് ഇവിടെ പൊതുസമൂഹത്തെ അറിയിക്കാനാണ്. വാർത്താമാധ്യമ പ്രതികൾ എന്ന് പറയാതിരിക്കാൻ യാതൊരു നിർവാഹവുമില്ല. അത്ര ഗൗരവമുള്ള പ്രശ്നമാണിത്. നേരം പുലർന്നാൽ എവിടെയാണ് സീറ്റ് എന്ന് നോക്കി വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ നെട്ടോട്ടം ഓടുകയാണ്. ജനപ്രതിനിധികളുടെയൊക്കെ മുമ്പിൽ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്ന ആളുകൾ, അതും പലരും സാമ്പത്തികമായി വളരെ ഞെരുക്കമുള്ള കുട്ടികൾ, അവരെവിടെ പോയി പഠിക്കാനാണ്? പാവപ്പെട്ട കുട്ടികൾ. അതുകൊണ്ട് ഗവൺമെന്റ് ഈ അനങ്ങാപ്പാറ നയം അവസാനിപ്പിച്ച് ഈ പിന്നോക്ക ജില്ലകളിൽ, പാലക്കാട് തുടങ്ങി ഇങ്ങോട്ട് കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ, ഇടുക്കിയിലും കുറവുണ്ട്. ഞങ്ങളൊരു പ്രദേശത്തിന്റെയോ അല്ലെങ്കിൽ വിഭാഗീയമായോ പറയല്ല, ഈ ജില്ലകളിലൊക്കെ മതിയായ സീറ്റുകൾ അനുവദിക്കണം. നിങ്ങളൊക്കെ ഭരണത്തിലുണ്ടായിരുന്നില്ലേ? അന്നെന്തേ അനുവദിക്കാഞ്ഞ്?
അന്തർദേശീയ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു എന്നൊക്കെ നിരന്തരം പ്രസംഗിക്കുന്നവരാണ് കേരളം ഭരിക്കുന്നത്. സ്വാഭാവികമായും ഒരു ക്ലാസ് റൂമിൽ 25 മുതൽ 30 വരെ കുട്ടികൾ എന്നാണ് ഏറ്റവും ആധുനികമായ പഠനങ്ങളൊക്കെ പറയുന്നത്. എന്നാൽ ഇത് 30 വിട്ട് 40-ലേക്ക് കടന്ന്, 40-ൽ നിന്ന് 60-ലേക്ക് കടന്ന് ഇനിയും അത്തരത്തിലുള്ളൊരു വർധന മലപ്പുറം ജില്ലക്കുണ്ടാകും എന്നാണ് പറയുന്നതെങ്കിൽ ഈ മലപ്പുറം ജില്ല ഒരു വെള്ളരിക്ക പട്ടണമല്ല, ഞങ്ങളും കേരളത്തിൽ തന്നെയാണ് എന്ന് സമൂഹത്തോട് വിളിച്ചു പറയേണ്ട ബാധ്യത നമുക്കുണ്ട്. ഒരു ഭാഗത്ത് സീറ്റ് ഒഴിഞ്ഞു കിടക്കുക, മറ്റ് ജില്ലകളിൽ സീറ്റ് ഒഴിഞ്ഞു കിടക്കുമ്പോഴാണ് മലപ്പുറം ജില്ലക്കാരൻ ഇങ്ങനെ പഠിക്കണമെന്ന് പറയുന്നത്. മലപ്പുറത്തുകാർ എന്ത് പറയുമ്പോഴും ആ മലപ്പുറത്ത് പറയുന്നതിനൊക്കെ മറ്റൊരു മുഖം നൽകുക. നമ്മൾ ഒരു ഭാഗത്ത് ഏത് രീതിയിലെങ്കിലും നമ്മൾ വിദ്യാർത്ഥികൾ പഠിച്ച് ജയിച്ചാൽ അതിന് കോപ്പി അടിച്ചിട്ടാണെന്ന് പറഞ്ഞ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒന്നല്ല, ഇത് മലപ്പുറത്തുകാരന്റെ ഒരു വികാരമാണ് എന്ന രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കുന്നത്. കേരളത്തെ ഒന്നായി കാണാനും മലപ്പുറത്തുകാർ വളർന്നു വരുന്ന പുതിയ തലമുറക്ക് പഠിക്കാനുള്ള അവസരം ഒരുക്കുന്നതിനു വേണ്ടി പൊരുതേണ്ട ബാധ്യത മുസ്ലിം ലീഗിന് തന്നെയാണ്. ഇല്ലായ്മയിൽ നിന്ന് വിദ്യാഭ്യാസ രംഗത്ത് ഈ ജില്ലയെ കൈപ്പിടിച്ചുയർത്തി ഈ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ നിലവാരമുള്ള ഒരു ജില്ലയാക്കി മാറ്റാൻ മലപ്പുറത്തിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വാങ്ങിച്ചു കൊടുക്കാനും ഏതറ്റം വരെ സമരം ചെയ്യേണ്ടി വന്നാലും അതിന് ഞങ്ങൾ തയ്യാറാണ് എന്ന് പ്രഖ്യാപിക്കാൻ നമുക്ക് കഴിയണം. അതിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്.
സുഹറ മമ്പാട്.
ഒരു പ്രസംഗത്തിന് പ്രസക്തിയില്ലാത്ത രൂപത്തിൽ വളരെ കൃത്യമായി ഇന്ന് മലപ്പുറം ജില്ല വിദ്യാഭ്യാസപരമായി അനുഭവിക്കുന്ന പ്രയാസങ്ങളെക്കുറിച്ച്, പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മളെല്ലാവരും അവബോധമുള്ളവരാണ്. ഒരു നാടിന്റെ വികസനം എന്ന് പറയുന്നത് ആ നാട്ടിൽ എന്ന് വിദ്യാഭ്യാസ പുരോഗതി ഉണ്ടാകുന്നോ അന്നേ ആ നാട് വികസനത്തിലെത്തിയിട്ടുള്ളൂ എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന വസ്തുതയാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ 69-ൽ മലപ്പുറം ജില്ല രൂപീകരിക്കുമ്പോൾ കുന്നും മലയുമുള്ള കുറെ പ്രദേശങ്ങളും വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത, എന്നാൽ നിഷ്കളങ്കരും ആത്മാർത്ഥതയുമുള്ള ഒരു പറ്റം ആളുകളും എന്നുള്ളതൊഴിച്ച് നമ്മുടെ വിദ്യാഭ്യാസ നിലവാരം വളരെ മോശമായിരുന്നു എന്നുള്ളത് നമ്മൾക്കറിയാം. അവിടെ നിന്ന് നമ്മളുടെ ത്യാഗത്തിന്റെ ഫലമായി നേടിയെടുത്ത ഈ വിദ്യാഭ്യാസ പുരോഗതി, അതിന്റെ കടക്കൽ കത്തിവെക്കുന്ന രൂപത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമ്മൾക്കില്ല എന്നുള്ളതും ആ സ്ഥാപനങ്ങളിൽ അധിക സീറ്റ് അനുവദിക്കുന്നതിന് പകരം ബാച്ച് അനുവദിക്കണമെന്ന് പറയുമ്പോൾ പലപ്പോഴും സോഷ്യൽ മീഡിയകളിലൊക്കെ വരുന്ന വലിയ ഒരു ചർച്ച എന്ന്
വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ആയിരക്കണക്കിന് സീറ്റിന്റെ കുറവാണ് ഇവിടെ ഉള്ളത്, കുറച്ചൊന്നുമല്ല. എന്തൊരു ന്യായമാണ്! ലോകത്ത് എവിടെയെങ്കിലും ഇങ്ങനെ ഉണ്ടോ? നന്നായി പഠിക്കുന്ന കുട്ടികൾ, ആ കുട്ടികൾ.